മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അഭിഷേക് അനുമോളുടെ കൈ പിടിച്ച് പറയുകയാണ്, ഞാൻ നിന്നെ കൊണ്ടുപോകാമെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനും വരുന്നുണ്ട് നിങ്ങളുടെ കൂടെയെന്ന്. ഇത് കണ്ട ഉടനെ ആര്യൻ അവിടുന്ന് അനുമോളുടെ കൈ അഭിഷേക് പിടിച്ചപ്പോഴേക്ക് ആര്യൻ അവിടുന്ന് മാറി നടന്നു പോകുന്നുണ്ട്. എന്താണെങ്കിലും അഭിഷേകും അനുമോളും പുറത്ത് നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. അനുമോൾ ഇൻ്റർവ്യൂവിന് വന്ന കാര്യങ്ങളൊക്കെ അഭിഷേകിനോട് ചോദിച്ചിട്ടുണ്ട്. അത് അഭിഷേക് പറയുകയും ചെയ്തിട്ടുണ്ട്. നീ ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ ഇവിടെ ഭയങ്കര ഈസിയാണെന്നൊക്കെയല്ലേ പറഞ്ഞത്, ഇപ്പോൾ ഇതിനകത്ത് കയറിയിട്ട് ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ. ലക്ഷ്മി അപ്പോഴേക്കും പറയുന്നുണ്ട്, ഇവള് വന്നപ്പോൾ തൊട്ട് കരച്ചിലായിരുന്നു, ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഇപ്പോൾ കരച്ചിലൊക്കെ മാറിയത്, ആ നീ ഒരു അഭിനയ സിംഹമാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പോകാൻ നേരത്തെ അനുമോളെ ഞാൻ കൊണ്ടുപോകുക കൊണ്ടുപോകുക എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സെറീന ഓടി വന്നിട്ട് പറയുന്നുണ്ട്, അനുമോളെ കൊണ്ടുപോകണ്ട, അവൾ അവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കെട്ടിപ്പിടിച്ച് ഓൾ the best ഒക്കെ പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിലുള്ള കണ്ടന്റ് കൊടുക്കണമെന്നാണ് അഖിൽ മാരാർ ബിഗ് ബോസ് വീട്ടിലുള്ള ഓരോ കണ്ടസ്റ്റൻറ്റിനോടും പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന എന്തിനാണെന്ന് വ്യക്തമായൊരു ലക്ഷ്യമുണ്ടാകണം.